ഏറ്റവും ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ, നിങ്ങളും കൂടെ ഞാനും വിമതരാണ്, പ്രശ്നക്കാരാണ്, തോന്നിവാസികളാണ്, തൻ്റേടം കാണിക്കുന്നവരാണ്. എന്നാൽ india എന്ന മഹാരാജ്യം നമ്മൾ വിശ്വസിക്കുന്ന മതം പ്രഘോഷിക്കുവാനും അഭിപ്രായം പറയുവാനും നമ്മളെ അനുവദിക്കുന്നതിനാൽ നമ്മളിങ്ങനെ തന്നെ ആയിരിക്കും. അതാണ് ഒന്നാമത്തെ നിലപാട്. പിന്നെ രണ്ടാമത്, നിങ്ങളൊക്കെ സ്റ്റേജിൽ അഭിനയിക്കുന്നവരാണെന്ന് ഞങ്ങൾ പറയും. കാര്യം ഞങ്ങൾ തട്ടിന് താഴെ നിന്ന് ഇത് കാണുന്നവരാ, മുന്നേ നടക്കുന്നവരാ നിങ്ങൾ. കാര്യം എൻ്റെ ഫാദർ ഇവിടെ ഇന്ത്യൻ നേവി ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്വദേശം കാഞ്ഞിരപ്പള്ളി ചെറുവള്ളി എന്നാണ് എൻ്റെ ഇടവക. അവിടുന്ന് പിതാവിൻ്റെ കൂടെ പലപ്പോഴും പ്രൈവറ്റ് സ്വന്തം വണ്ടിയേ വരാറുള്ളൂ, അല്ലെങ്കിൽ ബസ്സേ കയറി വരുന്നത് തന്നെ ഞങ്ങൾക്കൊരാഘോഷമാണ്. കാര്യം എറണാകുളം ഒരു വികസിത സ്ഥലമാണ്. അപ്പോൾ അത് കാണാൻ വരുന്നതായിരുന്നു എൻ്റെ സന്തോഷം. ഇന്ന് ഇത്ര എനർജിയോടെ നിങ്ങളിരിക്കുന്നത് കാണുന്നത് ഈ സഭയുടെ ഒരു മാറ്റത്തിൻ്റെ തുടക്കമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈയിടെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായി എന്ന് പറയും, പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. ഈ കാട്ടുതീ എങ്ങനെ ഇത്ര വേഗം പടരുന്നത്? തീ കത്തുമ്പോൾ ഈ ചൂട് വായു മേളിലോട്ട് പോകുമ്പോൾ ഈ കനൽ ഇതിൻ്റെ കൂടെ പോയി വീഴുക മറ്റിടത്ത്. അപ്പം നമ്മുടെ വിപ്ലവ പ്രസ്ഥാനം പറയാറില്ലേ, കനൽ ഒരു തരി മതി, ആ തരിയാണ് ഊതി കത്തിച്ച് വലുതാകുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതുപോലുള്ള ചിന്തകളാണ് സഭയുടെ മാറ്റത്തിന് നിദാനമാകുന്നത്. അതിന് സത്യത്തിൽ നിങ്ങൾക്കാണ് അതിന് സമയം കൂടുതൽ. അതിനകത്ത് ഒരു കൊച്ചിനെ ഞാൻ കാണുന്നുണ്ട്, പിന്നെ ഒരു തൈക്കളവൻ ഞാനാണ്, ബാക്കിയെല്ലാം ഇച്ചിരി സീനിയർ മെമ്പേഴ്സാണ്, അച്ഛന്മാർ ചെറുപ്പക്കാരാണ്. എന്നു ചോദിച്ചാൽ പക്വതയുള്ള നിങ്ങളുടെ തീരുമാനം തെറ്റില്ല എന്ന് സമയവും കാലവും തെളിയിക്കുന്നു. ഞാൻ പ്രായോഗികമായ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നു ഒരു 80 കാലഘട്ടങ്ങളിലായിരിക്കാം കുക്കിംഗ് ഗ്യാസ് വന്നു നമ്മുടെ നാട്ടിൽ. പലരും പറഞ്ഞു വിറകല്ലാതെ വേറൊന്നും എടുക്കരുത്, പൊട്ടിത്തെറിക്കും. ശരിയാ, കുറേ അപകടങ്ങളുണ്ടായി. അതിനു മുമ്പേ വൈദ്യുതി വന്നു, കറണ്ടടിക്കും, ചത്തുപോവും. ശരിയല്ലേ? ഇന്ന് വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഗ്യാസ് ഇല്ലാതെ അടുക്കളയിൽ എന്തെങ്കിലും നടക്കുമോ? വേറൊരു ഏറ്റവും അടുത്ത ഉദാഹരണം മൊബൈൽ ഫോൺ. കമ്പ്യൂട്ടറും കഴിഞ്ഞ് പറഞ്ഞേക്കാം, മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ മുഴുവൻ പിഴയാ കുഴയാ, പക്ഷേ അതില്ലാതെ കാര്യം നടക്കുമോ? ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താ? പക്വതയോടുകൂടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുക. അല്ലാതെ അത് ഒഴിവാക്കി വെക്കാൻ പറയാൻ പറ്റുമോ? ഇപ്പം എത്രയോ വിവരമുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്, എത്രയോ പ്രയോജനമുണ്ട്, ക്യാമറയുണ്ട്, ക്ലോക്കുണ്ട്, കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻ്റ് ഉണ്ട്, എന്തൊക്കെ സാധനങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ പക്വതയോടുകൂടി ഉപയോഗിക്കാൻ പഠിക്കുക. മതവും അങ്ങനെ തന്നെ ആവണം. അതിന് നമുക്ക് മേൽ ചുമത്തപ്പെട്ട നുകങ്ങളെ നുകമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് ചിന്തിപ്പിക്കുന്നവരാണ് നിങ്ങൾ, മുന്നേ നടക്കുന്നവർ. ഇതിന് വെളിയിൽ നിന്ന് കണ്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനം വീണ്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളത് സ്വീകരിക്കണം.
മറ്റൊരു ഉദാഹരണമൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറയുക. ഒരു കുടുംബം, ഒരു പിതാവ്, ഭാര്യ, കുഞ്ഞ്, അവരൊരു പുണ്യ സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ ഭക്ഷണമെല്ലാം കൊടുത്തു, മാതാപിതാക്കൾ കാര്യങ്ങളെല്ലാം സാധിച്ച് ഫ്രഷായിട്ടാണ് പോയത്. ഞാൻ വിഷയത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ, എങ്കിലും പൊതുവായിട്ടങ്ങ് പറയും. കാര്യം എന്നെ ഈ നമ്മുടെ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ പോലെ എനിക്ക് പിന്നെ പുറകെ വരുന്നവരൊക്കെ വലിയ ആളുകളാണ്, അവർ പറയും കൃത്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവായ കാര്യം പറയുന്നെന്നുള്ളൂ. അതായത് ഈ കുടുംബം ഒരു പുണ്യസ്ഥലത്തേക്ക് പോയി. അപ്പോൾ ആ പോയപ്പോൾ അവർ പൂജാപുഷ്പങ്ങൾ മാത്രമേ കയ്യിലെടുത്തുള്ളൂ. മാതാപിതാക്കൾ യാത്രയ്ക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അവരെല്ലാം ഫ്രഷ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പുറകെ പിടിയിട്ടു. കൊച്ചിന് ഉള്ള ഭക്ഷണമൊക്കെ കൊടുത്തു, അതിനെ എടുത്തുകൊണ്ട് പോയി. കയറ്റം കയറാൻ തുടങ്ങിയപ്പോൾ, ഒരു ചെറിയ മല കയറി പോകാൻ തുടങ്ങിയപ്പോൾ കൊച്ചിന് മലയാളത്തിൽ പറഞ്ഞാൽ അപ്പിടാൻ ബുദ്ധിമുട്ട്. അപ്പോൾ പിതാവ് നോക്കിയപ്പോൾ, പിതാവും മാതാവും വളരെ മാന്യരാണ്. അവർ നോക്കിയപ്പോൾ പുറകെ വിശ്വാസികളൊക്കെ വരുന്നുണ്ട്, ശല്യമാകുമല്ലോ എന്ന് കരുതി വഴിയിൽ നിന്നൊരു ഇച്ചിരി മാറി കൊച്ചിനെ ഒതുക്കത്തി കാര്യം സാധിപ്പിച്ചു. അപ്പം പിന്നെ ഇങ്ങോട്ട് പോരാൻ തുടങ്ങിയപ്പോൾ പിന്നെയും പിതാവ് ഒന്നുകൂടെ ചിന്തിച്ചു, പുറകെ ഇനി ആൾ വരുന്നുണ്ട്, കൊച്ച് പ്രശ്നമാക്കി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്തു? വേറൊന്നുമില്ല കയ്യിൽ, കുറച്ച് പുഷ്പങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്ന് മൂടിയിട്ടു. അപ്പോൾ തൊട്ട് പുറകെ വന്ന വിശ്വാസികൾ അവരുടെ കയ്യിലെ പൂവും കൊണ്ട് അവിടെ ഇട്ട് തുടങ്ങി, വീണ്ടും വീണ്ടും പൂവിട്ട് തുടങ്ങി. ഈ പുണ്യസ്ഥലത്തേക്ക് പോകുന്ന എല്ലാവരും ഇവിടെ പൂവിട്ടിട്ടേ പോകാറൂ എന്നായി. ഇതിൻ്റെ ഉള്ളിലും പുറകിലും ഉള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ ഇപ്പം. ഇതുപോലെയാണ് ഏത്തപ്പഴമാണോ നല്ലത്, ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണോ നല്ലത് എന്ന് തിരിച്ചറിയാതെ തൊലി തിന്നുന്നവരാണ് ബഹുഭൂരിപക്ഷം അടിമകളും. അപ്പം വ്യക്തതയോടെ മനസ്സിലായി കാമ്പ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ അതൊരു ഇച്ചിരി പ്രശ്നമുള്ള കാര്യമാണ്. ഉദാഹരണത്തോടെ ഞാൻ പറയാം. നമ്മുടെ സഹോദര വിശ്വാസികളായ ഹൈന്ദവ സഹോദരങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ തൊട്ട് മുമ്പ് വരെ ശബരിമലയിലേക്ക് പോയിക്കൊണ്ടിരുന്ന മണ്ഡലകാലം എന്ന് പറയുക, അത് മകരവിളക്കോട് കൂടിയാണ് അവസാനിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് സത്യത്തിൽ വേറൊരു സീസണിലേ അത് തുറക്കത്തുള്ളായിരുന്നു. അപ്പോൾ ആ വെട്ടി വെച്ചിരുന്ന വഴിയിൽ മുഴുവൻ കാടും പടപ്പും വിഷജന്തുക്കളും എല്ലാം വരും. അപ്പം വീണ്ടും തിരിച്ചു പോകുമ്പോഴും ഇത് ആദ്യത്തെ കാലത്തെ ആൾക്കാർ വെട്ടിയിരുന്നത് പോലെ തന്നെയാണ്. അത്രയും കഠിനമല്ലെങ്കിൽ കൂടിയും ഒന്ന് വെട്ടിത്തെളിച്ച് വേണം മുന്നോട്ട് പോകാൻ, അല്ലേ? അപ്പോൾ ഈ നാല് സംവിധാനങ്ങളുടെ കാര്യം അച്ഛനിപ്പം നമ്മളോട് ക്ലാസ് എടുത്തപ്പം പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ പാരമ്പര്യവാദികൾ നമ്മുടെ ലാറ്റിനും തൊട്ട് മുമ്പുള്ള കൽദായ സമയം വരെ ആയിട്ടുള്ളൂ. പിക്ചർ അബീബി ബാക്കി ഹേ, ഒന്നുണ്ട് പുറയിൽ. നമ്മുടെ പഴയ പാരമ്പര്യത്തിൻ്റെ ആ ചവിട്ടുപടി താഴെ നിൽക്കുക. പള്ളിയോഗങ്ങൾ, അതായത് നമ്മുടെ അടിസ്ഥാനപരമായി ഇവിടെ ഉണ്ടായിരുന്നത് എന്തോ ആ അവസ്ഥയുടെ എന്നാൽ അതോടൊപ്പം അച്ഛൻ പറഞ്ഞു തന്ന കാര്യത്തോട് ശ്രദ്ധിക്കാം. കാലികമായ മാറ്റം എല്ലാത്തിനും വരണം. ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞ ഉദാഹരണം തന്നെ, മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് കണ്ണടച്ച് പറയാൻ പറ്റത്തില്ല, പക്വതയോടുകൂടി ഉപയോഗിക്കുക. അതിൽ നന്മയും തിന്മയും ഉണ്ട് മക്കളെ, നോക്കി ഉപയോഗിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ കാലഘട്ടത്തിനൊത്ത് എങ്ങനെ ആണ് ഈ സംവിധാനങ്ങളെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ചിന്തയ്ക്കാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഈ സിനഡിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഞാനും അഭിമാനിക്കുന്നു. ഒരു സമയത്ത് ഇത് ചരിത്രത്തിൽ എഴുതപ്പെടും. എഴുതപ്പെട്ടിരിക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ ഓർമ്മിക്കപ്പെടുന്നത് അതിൻ്റെ മേന്മയിലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ചിന്തകൾ ഈ അച്ഛൻ പറഞ്ഞതുപോലെയുള്ള ആ ഘട്ടത്തിലെ നന്മകൾ ഉൾക്കൊണ്ട് ഇന്നത്തെ കാലത്തിനൊത്ത രീതിയിൽ മാറ്റിയെടുത്ത് അടുത്ത തലമുറയ്ക്ക് പറ്റുന്ന ഉപകാരം ചെയ്യാനുള്ള ആർജവമെങ്കിലും നിങ്ങളെപ്പോലെ മറ്റ് സമൂഹവും ഇടവകളും കാണിക്കട്ടെ, മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ ചിന്തകൾ നമുക്ക് നമ്മളുടെ തന്നെ ഉള്ളിലെ മോശം ചിന്തകൾക്ക് പകരമായി ആർജവത്തോടുകൂടി പ്രവർത്തിക്കത്തക്കതായ തത്വങ്ങളോടും മാതൃകകളോടുമായി നമുക്ക് തന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കാം എന്ന ആഹ്വാനത്തോടും കൂടി നിർത്തട്ടെ. നന്ദി.